സാക്ഷാൽ പെരുന്തച്ചന്റെ നിർമ്മിതിയാണ് ഈ koothambalam.
കരുവ നീലകണ്ഠൻ ആചാര്യയുടെ ഇളയ സഹോദരൻ കരുവ അയ്യപ്പനാചാരി
അന്നേ ദിവസം പാമ്പ് കടി ഏൽക്കില്ല എന്നായിരുന്നു വിശ്വാസം.
നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു അഗ്നിബാധയിൽ ഈ koothambalam പൂർണ്ണമായി കത്തി നശിച്ചു. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ വിശാലമായ മതിലകത്തേക്ക് കടക്കുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സൃഷ്ടി അവിടെയുണ്ട്. അവിടുത്തെ ഒരു koothambalam. സാധാരണ koothambalam വശങ്ങളിലേക്കായിട്ട് വരുമ്പോൾ ഇത് ശ്രീകോവിലിന്റെ നട മറച്ചാണ് ഈ koothambalam വരുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു അഗ്നിബാധയിൽ ഈ koothambalam പൂർണ്ണമായി കത്തി നശിച്ചു. ക്ഷേത്രവും കത്തി നശിച്ചിരുന്നു. എന്നാൽ ഈ കൂത്തമ്പലത്തിന്റെ അടിത്തറ നമുക്കിപ്പോഴും അവിടെ കാണാം.
ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ വിശാലമായ മതിലകത്തേക്ക് കടക്കുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സൃഷ്ടി അവിടെയുണ്ട്. അതാണ് koothambalam. അത് നിർമ്മിച്ചത് പെരുന്തച്ചനാണ്. അതെ, നമ്മൾ ചരിത്രത്തിൽ കഥകളിൽ കേട്ടിട്ടുള്ള സാക്ഷാൽ പെരുന്തച്ചന്റെ നിർമ്മിതിയാണ് ഈ koothambalam. എന്നാൽ കൂത്തമ്പലത്തിന്റെ പൂർണ്ണ രൂപം നമുക്കവിടെ കാണാൻ സാധിക്കില്ല. അതിന്റെ അടിത്തറ മാത്രമാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. കുക്കുടണ്ഡാകൃതി അല്ലെങ്കിൽ കൂർമാകൃതിയിലുള്ള ഒരേ ഒരു koothambalam കേരളത്തിൽ ഇതുമാത്രമായിരുന്നു. ഇത്തരത്തിലൊരു koothambalam മറ്റൊരു ക്ഷേത്രത്തിലും നമുക്ക് കാണാൻ സാധിക്കില്ല. പണ്ടെങ്ങോ ഉണ്ടായ ഒരു അഗ്നിബാധയിൽ ഈ koothambalam നശിച്ചു. koothambalam മാത്രമായിരുന്നില്ല, ക്ഷേത്രവും ഗോപുരങ്ങളുമൊക്കെ അന്ന് തീ കത്തി നശിച്ചെങ്കിലും അടിത്തറ മാത്രമായിരുന്നു അവശേഷിച്ചത്. അതുപോലെ തന്നെ കൂത്തമ്പലത്തിനും സംഭവിച്ചു. കൂത്തമ്പലത്തിന്റെ അടിത്തറ മാത്രം അവശേഷിച്ചു. എന്നാൽ ബാക്കിയുള്ള ഭാഗങ്ങൾ, ക്ഷേത്രഭാഗങ്ങളും അല്ലെങ്കിൽ ക്ഷേത്രവും ഗോപുരങ്ങളുമൊക്കെ പുനർനിർമ്മിച്ചെങ്കിലും ഈ koothambalam പുനർനിർമ്മിക്കാൻ കഴിഞ്ഞില്ല. സാധാരണ കൂത്തമ്പലങ്ങൾ ബലിക്കൽ പുരിയുടെ വലതുവശത്ത് നടമറയാതെയാണ് കാണപ്പെടാറുള്ളത്. എന്നാൽ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ koothambalam മറ്റു ക്ഷേത്രങ്ങളിലെ കൂത്തമ്പലങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമാകുന്നത് ഇവിടെ നട മറച്ചുകൊണ്ട് നേരെ മുമ്പിൽ തന്നെയാണ്. സാധാരണയായി ശിവക്ഷേത്രങ്ങളിൽ നമസ്കാര മണ്ഡപത്തിന് മുന്നിലാണ് നന്ദികേശനെ കാണാറുള്ളത്. ഭഗവാനെ നോക്കിക്കിടക്കുന്ന നന്ദികേശൻ അതിവിടെ കൂത്തമ്പലത്തിലാണ് വിശ്രമിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, അഗ്നിബാധയെ തുടർന്ന് എല്ലാ ഭാഗങ്ങളും പുനർനിർമ്മിച്ചപ്പോൾ koothambalam മാത്രം നിർമ്മിച്ചില്ല. അതിൻ്റെ പ്രധാന കാരണം,
പലരും ഈ ക്ഷേത്രത്തിന്റെ koothambalam പുനർനിർമ്മിക്കാൻ ശ്രമിച്ചെങ്കിലും നാളിതുവരേക്കും നടന്നിട്ടില്ല. അതാ കൂത്തമ്പലത്തിന്റെ perumthachan നിർമ്മിച്ച ആ കൂത്തമ്പലത്തിന്റെ പ്രത്യേക ആകൃതി കൊണ്ടാണെന്ന് പറയപ്പെടുന്നു.
കരുവ നീലകണ്ഠൻ ആചാര്യയുടെ ഇളയ സഹോദരൻ കരുവ അയ്യപ്പനാചാരി ഈ koothambalam നിർമ്മിക്കാൻ സന്നദ്ധനായി മുന്നോട്ട് വരികയും അദ്ദേഹം അതിനായി ഒരു മാതൃക നിർമ്മിച്ച് നൽകുകയും. എന്നാൽ ആ മാതൃക മാതൃകയായി തന്നെ ഒതുങ്ങുകയായിരുന്നു. ആ മാതൃക നമുക്കിപ്പോൾ കാണണമെങ്കിൽ തിരുവനന്തപുരം മ്യൂസിയത്തിൽ ചെന്നാൽ നമുക്ക് ആ ചെങ്ങന്നൂർ ചെങ്ങന്നൂർ കൂത്തമ്പലത്തിന് വേണ്ടി നിർമ്മിച്ച ആ മാതൃക നമുക്ക് കാണാൻ സാധിക്കും.
അഗ്നിബാധയിൽ നഷ്ടപ്പെട്ടു പോയ കൂത്തമ്പലത്തിന്റെ ചിത്രത്തൂണുകളും മേൽക്കൂരയും പുനഃസൃഷ്ടിക്കാൻ ആഗ്രഹിച്ച ഒരുപാട് മൂത്താശാരിമാരുണ്ടായിരുന്നു. കരുവ നീലകണ്ഠനാചാര്യയുടെ ഇളയ സഹോദരൻ കരുവ അയ്യപ്പനാചാരി ചെങ്ങന്നൂർ koothambalam പുനഃസൃഷ്ടിക്കാൻ സന്നദ്ധനായി വന്നു. ഇതിനായി വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം നിർമ്മിച്ച ചെങ്ങന്നൂർ കൂത്തമ്പലത്തിന്റെ മാതൃക തിരുവനന്തപുരത്തെ മ്യൂസിയത്തിലെ കാഴ്ച വസ്തുക്കളിൽ ഒന്നായി മാറുക മാത്രമാണ് ചെയ്തത്. koothambalam പുനഃസൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. പല പല കാരണങ്ങൾ പിന്നീടുണ്ടായി. ഇന്നും നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ഈ koothambalam ഇങ്ങനെ തന്നെ നിലനിൽക്കുന്നു. എങ്കിലും perumthachan എന്ന മഹാപ്രതിഭയുടെ എത്ര നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും ഇന്നും മനസ്സുകൊണ്ട് നമ്മളെല്ലാം വണങ്ങി നിൽക്കുന്ന ആ മഹാതച്ചൻ്റെ ഒരു സൃഷ്ടി ഇവിടെ ഇന്നും mahadevan മുന്നിൽ സാക്ഷിയായി നിലകൊള്ളുന്നു. കൂത്തമ്പലത്തിൻ്റെ തെക്കുവശത്ത് നടവഴിയിൽ നമുക്കൊരു കല്ല് കാണാൻ സാധിക്കും. അതവിടെ കൊത്തിവെച്ചതോ ഒന്നുമല്ല, സ്വാഭാവികമായിട്ട് വന്നിട്ടുള്ളൊരു കല്ലാണെന്ന് മനസ്സിലാക്കും. എന്നാൽ അത് ഇത്രയും ഗംഭീരമായ പണിത്തരങ്ങളുള്ള ക്ഷേത്ര ക്ഷേത്രം അതിനകത്ത് പൊട്ടിച്ച് കളയാതെ നിർത്തിയിരിക്കുന്നത് എന്താണ് എന്ന് സംശയിച്ചാൽ അതും ഒരു ഇവിടുത്തെ ആചാരത്തിൻ്റെ ഭാഗമാണ്. അതായത് ഈ കല്ലിൽ ചവിട്ടി നിന്നുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിലെ താഴികക്കുടത്തിലേക്ക് നോക്കി പ്രാർത്ഥിച്ചാൽ അന്നേ ദിവസം പാമ്പ് കടി ഏൽക്കില്ല എന്നായിരുന്നു വിശ്വാസം. അതുകൊണ്ടാണ് ഈ കല്ലിവിടെ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ചെങ്ങന്നൂരെ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായ ഒരു ചടങ്ങാണ് തൃപ്പൂത്താറാട്ട്. തൃപ്പൂത്താറാട്ടിൻ്റെ വിശേഷങ്ങൾ മറ്റധ്യായത്തിൽ നമുക്ക് കാണാം. ചരിത്രകാരനായ ഡോക്ടർ എം ജി ശശിഭൂഷൺ സാറിൻ്റെ ദേശചരിത്രം കേരളീയ ക്ഷേത്രങ്ങളിലൂടെ എന്ന പുസ്തകത്തിനോട് കടപ്പാട്.